ആ ടോർച്ച് എടുത്ത് തന്നെ. ആ നല്ലൊരു സൂചിപ്പിനെ നാട്ടിക്കാൻ. അമ്മൂമ്മയുടെ കയ്യിൽ മുള്ളെടുത്ത് തുറക്കാനായിട്ട് ഇങ്ങോട്ട് തന്നെ. എന്നാ ഇതെങ്ങനെ ഇങ്ങനെ പിടിച്ചേ? കാണാണ്ടോ? നോട്ടെ. ഇങ്ങനെ തന്നെ പിടിക്കട്ടോ, ഇങ്ങനെ പിടിക്കട്ടോ. വേറെ എവിടെ അമർത്തണ്ട, ഇങ്ങനെ തന്നെ പിടിച്ചോ കേട്ടോ. അമ്മൂമ്മയുടെ കൈമത്തെ മുള്ളെടുത്ത് തുറക്കണം നമ്മൾ. പച്ചല നോക്കിയിരുന്ന വേദന ഉണ്ടാവില്ല എന്ന് കാരണന്മാര് പറഞ്ഞു കേട്ടിട്ടുണ്ട്. നേരാണോ? കണ്ണടച്ചിരുന്നോ?
പച്ചലേക്ക് നോക്കപ്പോ വൈകുന്നേരമായില്ലേ?
ഞെക്കി പിടിക്കണോണ്ട് നിങ്ങൾക്ക് വേദന അധികം ഉണ്ടാവില്ല. ഇത് എന്തിന്റെ മുള്ള? അത് മീനിന്റെ മുള്ളൊന്നല്ല.
തൊട്ടാവാടി.
ആ, എവിടെ നിങ്ങൾക്ക് തൊട്ടവാടി കിട്ടിയപ്പോ അത് മുള്ളു കയറാനായിട്ട്?
ആ, തൊട്ടവാടി കിട്ടാനിപ്പോ ഇവിടെ ആ പാതയിലൊക്കെ ഞാൻ പുല്ല് വലിക്കുമ്പോ.
വേദനിക്കണ്ടോ? കണ്ടാ?
പോന്നോ?
പിന്നെ പോന്നോന്നോ?
ആ, അത് പോന്നു. ആ.
ഉടനെ ജനങ്ങളെ കാണിക്കട്ടെ.
ഇനിയിപ്പോ അതും കൂടി എടുക്കണ്ട.
കണ്ടാ സുഹൃത്തുക്കളെ, അമ്മമ്മയുടെ കയ്യുമ്മ കയറി മുള്ള് എടുത്തേക്കണ കണ്ടാ? അതന്നെ കിട്ടി. നോക്കി നിൽക്കാൻ doctor Chandrika MBBS MLA BBV BMW Audi MRF. പെണ്ണിന്റെ ഒരു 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 അഹങ്കാരം നോക്കി നോക്ക്. അതിന്റെ കൈമ കയറി മുള്ളി അടുത്തിറക്കാൻ തന്നെയുള്ള അഹങ്കാരേ.
ഇത്ര ഈ സമയം.
ആപ്പിളിനൊക്കെ ഇപ്പൊ എന്താ വില അല്ലേ? കുഞ്ഞക്ക് കുഞ്ഞാഷ്ണം മതി, എനിക്ക് വലുത് വേണ്ട. കുരുള്ള ഭാഗമൊക്കെയാന്നൊക്കെ അല്ലേ?
അല്ലാതൊക്കെ ഇന്നലെ ഈ തിന്നിട്ട് ഞങ്ങൾക്ക് ഈ കേട് കൂടെ പറ്റൂല.
ഇപ്പൊ സമയം 12:09, അല്ല 9:12. എന്നെ കാണാണ്ടോ? ഇല്ലേ നോക്ക്.
എന്നെ കാണാനില്ല.
ആ, നിങ്ങളുടെ കണ്ണിന് കുഴപ്പമുണ്ടോ? ഇത്രയും നല്ല സുന്ദരനായ ഒരു മുഖം നോക്കിയത്.
എന്നെ കാണില്ല. എന്നെ കാണാനില്ലെന്ന് എനിക്ക് കാണാനുണ്ട.